mammootty യുടെ നായിക വരലക്ഷ്മിയും വിശാലും പിരിഞ്ഞിട്ടില്ല, വീണ്ടും ഒന്നിക്കുന്നു. വെറുതെ വെറുതെ ഓരോന്ന് എഴുതിയുണ്ടാക്കി പറയുകയല്ല, സത്യമാണ്. ഇരുവരും വീണ്ടും ഒന്നിക്കുകയാണ്. മുൻപ് സ്നേഹിച്ചിരുന്നു, അതും ഏഴു വർഷം. വിവാഹം കഴിഞ്ഞെന്ന് വരെ കരുതിയതാണ്. മലയാളത്തിൽ mammootty യുടെ നായികയായി കസബയിൽ അഭിനയിച്ചു പോയതാണ് കുട്ടി. അതോടെ കേൾക്കുന്നത് വിശാൽ വരലക്ഷ്മിയെ ഒഴിവാക്കിയെന്നാണ്. ഹൻസികയെ കെട്ടാനാണ് വിശാൽ അത് ചെയ്തതെന്ന് വാർത്തകളുണ്ടായിരുന്നുവെങ്കിലും എന്തോ കൃത്യമായി അറിയില്ല. എന്നാൽ കണ്ടാൽ മിണ്ടാതായ വിശാലും വരലക്ഷ്മിയും വീണ്ടും ഒന്നിക്കുകയാണ്. അത് പ്രണയത്തിന്റെ പേരിലോ പഴയ സൗഹൃദത്തിന്റെ പേരിലോ ഒന്നുമല്ല, പ്രൊഫഷണലിസമാണ് കാണിക്കുന്നത്. ലിങ്കുസ്വാമി സംവിധാനം ചെയ്യുന്ന സണ്ടക്കോഴി രണ്ടാം ഭാഗത്തിലാണ് വിശാലിന്റെ നായികയാവാൻ വരലക്ഷ്മി എത്തുന്നത്. ഈ ചിത്രത്തിൽ ജോഡികളാവാൻ ഇരുവരും സമ്മതിച്ചു കഴിഞ്ഞത്രേ. ഇതിനോടനുബന്ധിച്ചുള്ള ചോദ്യത്തിന് പിണക്കമെന്നത് ഞങ്ങളുടെ സ്വകാര്യതയാണ്, അതൊരിക്കലും തൊഴിലിനെ ബാധിക്കില്ല. എന്തായാലും ഇണചേർന്ന് അഭിനയിച്ചു കഴിഞ്ഞാൽ ആ പഴയ ചൂടും ചൂരും കിട്ടിക്കഴിഞ്ഞാൽ മുടങ്ങിപ്പോയ വിവാഹം നടക്കുമോ എന്തോ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.